നിനക്ക് മാട്രിമോണിയൽ ഒരു പ്രൊഫൈൽ ഉണ്ടാക്കുന്ന കാര്യം കുറച്ച് ഫോട്ടോസ് വേണം നീ നാളെ നല്ലൊരു പറഞ്ഞല്ലേ എന്താ പെട്ടെന്നൊരു ബോധോദയം വള്ളിയൊന്നും അല്ലല്ലേ ഇതാണോ ഇത് ഫോട്ടോ എടുക്കാനാണല്ലേ ഞാൻ ആക്ച്വലി നിങ്ങൾക്ക് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നു നമുക്ക് എന്നാ അങ്ങോട്ട് പോവാം ഓക്കെ ചേട്ടാ എന്തായാലും നമ്മൾ ഒരു വഴിക്കല്ലേ വേണ്ടിപ്പോ വെറുതെ പെട്രോ അടിച്ച് പൈസ കളയണോ വീട് ഇവിടെ തന്നെയാണോ ചിങ്ങവനത്താ പക്ഷെ സ്റ്റുഡിയോട്ടേക്കുന്നത് ഫ്രണ്ടിന്റെ കടമുറിയില്ല ആ റേറ്റ് കുറച്ച് കുറച്ച് പേര് പേര് ഡിസ്നി ഡിസ്നി ഡിസ്നിസ്നിംസ് ആ ഇഷ്ടംപോലെ വർക്കൊക്കെ കിട്ടുന്നുണ്ടോ ആ കുഴപ്പമില്ല പിന്നെ ഈ സ്റ്റുഡിയോ ഇരിക്കുന്ന ലൊക്കേഷൻ അത്യാവശ്യം നല്ലതാണ് പെൺകുട്ടികളൊക്കെ പഠിക്കുന്ന കോളേജിന്റെ ഫ്രണ്ടിലായതുകൊണ്ട് അല്ലേ അല്ല നിങ്ങളുടെ സ്ഥലം ഏ ഞങ്ങളെവിടെയൊക്കെ തന്നെ ഉള്ളവരാ ആ ആ ആ കോളേജ് മുന്നിലാണ്ട് സൗകര്യമാണല്ലോ ചേട്ടന് ഉദ്ദേശിച്ചെന്താണെന്ന് എനിക്ക് മനസ്സിലായി എൻ്റെ പൊന്നു ചേട്ടാ എം ബി എ വരെ പഠിച്ച ആളാണ് ഞാൻ ഈ ക്യാമറ വെച്ചാൽ ലോൺ മൊത്തം അടച്ചിരുന്നു പിന്നെ എൻ്റെ താഴൊരാളുണ്ട് അവളെ കെട്ടിച്ചുവിടുകയും ചെയ്തു അല്ല ഇത്രയും സുന്ദരിമാർ പഠിക്കുന്ന കോളേജിന്റെ മുന്നിൽ സ്റ്റുഡി ഇട്ടിട്ട് ഏഹ് ടെസ്റ്റിക്കാരില്ല തക്ക പറഞ്ഞാ അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലോ നമുക്കുണ്ട് ഒരാള് അങ്ങനെ വഴിക്ക് വാ മുഖം കണ്ടപ്പോഴേ തോന്നിക്കല്ല ആരാ അതൊക്കെ ഉണ്ട് ഒരു നായര് കുട്ടിയാ അപ്പോ പ്രതീക്ഷിക്കാം എന്തിനാ ചേട്ടാ ഒളിച്ചോടുന്നത് അതൊക്കെ ഒരു സമയമാകുമ്പോൾ അവളുടെ പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് അന്തസ്സായിട്ട് അവളെ വീട്ടിൽ ചെന്ന് പെണ്ണ് നോക്കിയന്ന് ഞങ്ങൾക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട് പിന്നെ എനിക്കൊരു അനിയത്തിയൊക്കെ ഉള്ളതില്ലേ ചേട്ടാ ആ പെങ്കോച്ചൻ്റെ ഇത്രയും കാലം കഷ്ടപ്പെട്ട് വളർത്തിയ കുടുംബക്കാരെയൊക്കെ മറന്നിട്ട് ഒളിച്ചോടുകു പറഞ്ഞാൽ ഞങ്ങളോ ഏ ഉറപ്പാണോ ഉറപ്പ് ഇവിടെ നമുക്ക് ഇറങ്ങാം അല്ല വേണ്ട പവിത്രമായ നമ്മുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഇന്ന് വെറും ചോദ്യചിഹ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ മാത്രം ഇപ്പോഴും ഉറങ്ങുകയാണ് എനിക്ക് നിങ്ങളോട് ഒന്നേ പറയാനുള്ളൂ ഉണരൂ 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 നിങ്ങൾ നമ്മുടെ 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 സമുദായത്തിൽ നമുക്കൊരു കാപ്പി പിടിച്ചിട്ട് വരാം ആ ഞാനും വരുന്നു ഇവിടെ ഉണർന്നിട്ടേ ഉള്ളൂ ഇഷ്ടം പോലെ സമയം പോകുന്ന ശരിയാണ് സമുദായത്തിൽ പോരാടാൻ ആരെങ്കിലും വേണ്ട പോരാടാനോ ഞാനോ ജയ് ജയ് ഈ ഒരു അവസ്ഥയിൽ എങ്ങോട്ടാണ് ഇവരുടെ ഒരു പോക്ക് നമ്മുടെ പറമ്പിലെ ഇതിന്റെ വീട്ടി ചോദിക്കാനും പറയാനും ആരുമില്ലേ പുറത്തേക്കൊണ്ട് പറയിപ്പിക്കാനായിട്ട് അത് പോട്ടെ നീ ടൗണിൽ എന്തുവാ പറയാൻ വന്നേ ദോശ വരട്ടെ ഇവിടുത്തെ നല്ല ദോശയാണല്ലേ അത് പറയാനാണോ നീ എന്നോട്ട് വിളിച്ചോണ്ടേ അമ്മേ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന പല കാര്യങ്ങളും ചിലപ്പോഴൊക്കെ നമ്മൾ വിചാരിക്കുന്നത് പോലെ ആയിരിക്കില്ല ഉദാഹരണത്തിന് ഈ വട ഇത് മസാല കൂടെ നമ്മൾ ചോദിച്ചിട്ട് വന്നതല്ല പക്ഷെ അമ്മ ഒന്നും പറയാതെ തന്നെ എടുത്ത് കഴിക്കാൻ ജീവിതത്തിൽ ചില അങ്ങനെയാണ് അമ്മ ഈ ഈ ഈ വട വട പോലെ നമ്മൾ അത് ഉൾക്കൊണ്ട് ജീവിക്കണം എന്തു അമ്മേ എംബിയാണ് നല്ല സ്വഭാവം ടൗണിൽ സ്റ്റുഡിയോ നമ്മുടെ മീരയ്ക്ക് വേണ്ടി ആലോചിച്ചല്ലോ കാര്യം അപ്പൊ നിനക്ക് ഇത്ര പക്ഷേ ചെറിയൊരു പ്രശ്നമുണ്ട് പയ്യൻ ക്രിസ്ത്യാനിയാ നാട്ടുകാർ കൊല്ലം ഞാൻ അവളെ അവളുടെ ഒരു ടൂറ് ഇന്ന് വരട്ടെ അമ്മ ഞാൻ പറയട്ടെ നീ ഒരു കൊപ്പം പറയട്ടെ ആ യന്ത്രാണി ഞാൻ കൊന്നു കുഷിച്ചു അവൻ ഒരു കുറവുള്ളു നമ്മളുടെ കൂട്ടത്തിൽ പെട്ടല്ല അമ്മ ഒന്ന് ഓർത്ത് നോക്കി നമുക്കൊരു ആവശ്യം വരുമ്പോ നമ്മുടെ കൂട്ടത്തിൽ പെട്ടെന്ന് പറഞ്ഞ് നമ്മൾ ആരെങ്കിലും സഹായിക്കുന്നുണ്ടോ ജോസാനല്ലേ എല്ലാത്തിനും ഉള്ളത് അവളുടെ ഇഷ്ടം നടത്തി കൊടുക്കാം ഇത്ര നാൾ നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ടല്ലേ എന്തായാലും നമ്മുടെ ഞാൻ ജോസും നേരം പോയി കണ്ടായിരുന്നു നല്ല അവളെ പൊന്നുപോലെ നോക്കോളും എനിക്കൊന്നും അറിയില്ല നീ തന്നെ ഹലോ എടാ പുല്ല് എവിടെ പോയി കിടക്കാണ് ഉച്ചക്ക് ഒന്നരോട്ട് നിക്കുവാ ഇപ്പാലും വരുമോ ഇവിടെ ലൈറ്റ് ഒക്കെ പോയി തുടങ്ങി ആ നീ

എന്തോ അമ്മക്ക് പോയി അമ്മ എന്തിനാ വെറുതെ ഉള്ള ചാടി കയറുന്നത് ഞാൻ ഇത്രയും ദിവസം കഴിഞ്ഞ് വന്നിട്ട് എന്റെ മോത്തു പോലും നോക്കിയില്ലല്ലോ നിങ്ങൾ രണ്ടുപേരും കൂടെ പോയിരിക്കുന്നു നീ ചോദിച്ച സാധനം ഞാൻ ഇതിട്ടിട്ട് വരാവേ ഭയങ്കര സീരിയസ് ആണല്ലോ എങ്ങനെയുണ്ടായിരുന്നു ഞാനല്ലാത്ത ഇത്രയും ദിവസം താങ്ക്സ് ആ പറയടാ ആ ഞാൻ അമ്മയായിട്ട് സംസാരിച്ചു ആ ആദ്യം നമുക്കിത് വെച്ച് താമസിപ്പിക്കേണ്ട മനുഷ്യട്ടാ ജോസ്റ്റാൻ എന്റെ ഫോണിലേക്ക് വിളിക്കുന്നത് അതെ എനിക്ക് എനിക്ക് എനിക്കെ അത്യാവശ്യം ഒരേ ആ അതെ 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 ഞാൻ പറഞ്ഞതെ ആ റൂട്ടിൽ അത് ചെയ്യാവുന്ന കാര്യമല്ലേ ഉള്ളു നമുക്കത് ഏഹ് നോക്കുന്നുണ്ട് അല്ല നോക്കാം അതെ നമുക്ക് നമുക്ക് ഒന്നുകൂടെ അവനെ കാണണം ഞാൻ തൽക്കാലം മീരടത്തൊന്നും പറഞ്ഞില്ല കേട്ടോ എടാ നമുക്ക് നാളെ കഴിഞ്ഞ് പോവാം ശരി